Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയെ കൊലപ്പെടുത്തിയ കടുവയെ പിടിക്കാൻ വനം വകുപ്പ് തിരച്ചിൽ ഊർജിതമാക്കി. ഒമ്പതാം ദിവസവും ദ്രുതകർമ്മസേന സജീവമാണ്. അൻപത് ക്യാമറകൾ സ്ഥാപിച്ചതിന് പുറമെ തെർമൽ ഡ്രോൺ അടക്കമുള്ളവ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തുന്നുണ്ട്. പത്ത് ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളുണ്ട്. മൂന്ന് കൂടുകളും ലൈവ് ക്യാമറ നിരീക്ഷണത്തിലാണ്. ക്യാമറ ട്രാപ്പ് പരിശോധനയും നടന്നു. പരിശോധനയ്ക്ക് ശേഷം പുതിയ മൂവ്മെന്റ് മാപ്പ് തയ്യാറാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദൗത്യസംഘം കടുവയെ കണ്ട സ്ഥലം മുതൽ കാൽപ്പാടുകൾ നോക്കി തിരച്ചിൽ തുടരുകയാണ്. ക്യാമറകളിലൊന്നും ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. അതിനിടെ വെള്ളിയാഴ്ച മദാരിക്കുണ്ട് വെള്ളച്ചാട്ടത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിലായി കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. കേരള എസ്റ്റേറ്റിന്റെ എ വൺ ഡിവിഷൻ ഭാഗത്തേക്ക് നീങ്ങിയതായാണ് അനുമാനം. ദൗത്യസംഘം കൃത്യമായ നിരീക്ഷണം നടത്തുന്നുണ്ട്. വെള്ളിയാഴ്ച കടുവയെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. സാന്നിധ്യം കൃത്യമായി മനസ്സിലാക്കിയാൽ കുങ്കിയാനകളുടെ സഹായത്തോടെ പിടികൂടി മയക്കുവെടിവെച്ച് പിടികൂടും. അതേസമയം തിരച്ചിലിന് മഴ പ്രതികൂലമാകുന്നുണ്ട്. എത്താൻ സാധ്യതയുള്ള മുഴുവൻ പ്രദേശങ്ങളിലും ക്യാമറ സ്ഥാപിച്ച് സാന്നിധ്യമുള്ള സ്ഥലം കണ്ടെത്തുകയെന്ന ലക്ഷ്യത്തിലാണ് നടപടികൾ. കടുവയെ കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. കടുവയെ ഇതുവരെ പിടികൂടാൻ സാധിക്കാത്തതിൽ വനംവകുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം കനക്കുകയാണ്.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.